കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ട്രോളി വിദ്യാഭ്യാസ മന്ത്രി v sivankutty. തൃശൂരിൽ ആർക്കോ വേണ്ടി കാൺമാനില്ല പരസ്യം വന്നെന്ന് കേട്ടു എന്നായിരുന്നു പരിഹാസം. ഫേസ്ബുക്കിലൂടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് സഭ തൃശൂർ യൂഹാനോൻ മാർ മിലിത്തിയോസ് സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പരിഹസിച്ചിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞങ്ങൾ തൃശൂരുകാര് തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക എന്നായിരുന്നു മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിലോ ഒഡീഷയിൽ കന്യാസ്ത്രീകളും മലയാളി വൈദികനും ആക്രമിക്കപ്പെട്ടതിലും കേന്ദ്രമന്ത്രി suresh gopi പ്രതികരിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് പരിഹാസവുമായി യൂഹാനോൻ മാർ മിലിത്തിയോസ് രംഗത്ത് വന്നത്. ദിവസങ്ങൾക്ക് മുൻപേ ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധങ്ങളെ പരിഹസിച്ചും അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും അടുത്ത പെരുന്നാളിന് ഒന്നൂടെ ഡൽഹിയിൽ വിളിച്ച് ആദരിച്ചാൽ പോരെയെന്നുമാണ് അന്ന് യൂഹാനോൻ മാർ മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധമെന്ന പത്രവാർത്ത പങ്കുവച്ചായിരുന്നു പ്രതികരണം. അതിനുശേഷവും കേന്ദ്രത്തെ വിമർശിക്കുന്ന പോസ്റ്റുകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. നടക്കുന്നതെല്ലാം പുതിയ കാര്യമല്ലെന്നും ആർ എസ് എസിന്റെയും അനുബന്ധ സംഘടനകളുടെയും പ്രകടമായ പ്രവൃത്തിയാണെന്നും യൂഹാനോൻ മാർ മിലിത്തിയോസ് അന്ന് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് പോലും വിശ്വാസികളുടെ വോട്ട് ഭേദപ്പെട്ട നിലയിൽ ലഭിച്ചയാളെന്ന നിലയിലുള്ള ക്രിയാത്മക പ്രതികരണം മന്ത്രിയിൽ നിന്നുണ്ടായില്ല എന്നതാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. തൃശൂരിൽ മത്സരിക്കുമ്പോൾ സഭാ പിന്തുണ തേടിയുള്ള ആത്മാർത്ഥമായ ക്യാമ്പയിൻ നടത്തുകയും സഭാ നേതാക്കളുമായി സൗഹൃദ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത suresh gopi ഇപ്പോൾ ക്രൈസ്തവർക്കെതിരായ ഏറ്റവും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ പോലും വായടച്ചിരിക്കുന്നുവെന്നതാണ് വിമർശനം. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴായിരുന്ന ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി മുപ്പത്തിനാലായി ഉയർന്നിട്ടും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഇത്തരം സംഭവങ്ങളിൽ കേന്ദ്രമന്ത്രി പ്രതികരിക്കാത്തത് രാഷ്ട്രീയ നടിപ്പ് മാത്രമാണെന്ന ആരോപണത്തിനാണ് സഭാ നേതാക്കൾ ബലം നൽകുന്നത്. കേരളത്തിൽ ക്രിസ്മസ് കേക്ക് മുറിച്ച് സൗഹൃദമുഖം കാണിക്കുന്ന ബി ജെ പി നേതാക്കൾ സംസ്ഥാനത്തിനകത്തല്ലാത്തിടത്ത് ന്യൂനപക്ഷങ്ങളെ കെട്ടിയിട്ട് കൈവിലങ്ങിടുന്നതാണ് യാഥാർത്ഥ്യമെന്നതാണ് സഭാ നിരീക്ഷണം. കേരളത്തിൽ വോട്ടിനും ഡൽഹിയിൽ മന്ത്രിപട്ടത്തിനുമുള്ള ചിരി കന്യാസ്ത്രീകളുടെ കണ്ണുനീർക്ക് മുമ്പിൽ മായുന്നുവെന്നാണ് സഭാവൃത്തങ്ങളുടെ കഠിന പരാമർശം.